On a dark desert highway, cool wind in my hair, oh, the smell of colitas rising up through the air.
Two, one, two, one.
Nice. Nice. Okay. Hello. Hi, hi, hi. പാട്ട് സൂപ്പറായിരുന്നു കേട്ടോ ദിയയുടെ. Okay, yes.
Video കേട്ടോ, വീഡിയോ, വീഡിയോ. പിടിച്ചോളൂ.
ബാക്ക് ഉണ്ടോ?
നനയേണ്ട മഴയാണിത്.
കൃപേഷ് ഏട്ടൻ ആൻഡ് ഫാമിലി. എവിടെ ചേച്ചി? മിൻ ചേച്ചി എവിടെ? കം, നാലാളൊപ്പം നിൽക്ക്. റിവ്യൂ എടുത്തോ?
അഗുംബെ, ഞാൻ ആദ്യമായിട്ടാണ് അഗുംബെ എന്ന് പറഞ്ഞൊരു പേര് തന്നെ പറവ ഗ്രൂപ്പ് എന്നാണ് കേൾക്കുന്നത്. പിന്നെ മറ്റു സ്ഥലങ്ങളൊക്കെ മുമ്പ് മൂടബിദ്രി ഒക്കെ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു. വലിയൊരു ആഗ്രഹമായിരുന്നു അഗുംബെ, മൂടബിദ്രി, കുന്ദാദ്രിയൊക്കെ വരാൻ. അത് ആദ്യമായി അനുഭവിച്ചത് പറവയിലൂടെയാണ്. വളരെ അപൂർവമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നൊരു എന്താ പറയുക, ഒരു സ്കൂളിൽ നിന്നൊക്കെ ട്രിപ്പ് വരുന്നൊരു നമ്മളാ കുട്ടികളായ ഒരു മൂഡിലേക്ക് തിരിച്ചു പോയി. Okay, anyway, it was wonderful experience. Thank you.
Talk about your trip, how you like.
Like, though you missed today's morning activity.
Morning walk.
You like the place?
Yeah, it's very fun. It has a lot of beautiful scenery, and your legs get extremely tired. But there's lots of places to visit, and you get to indulge in a lot of the culture of Karnataka. So I think it's recommendable. Yeah, I ask people to visit the place. Enjoyable, and you can make lots of fun memories.
Which destination you like the most in this during this trip?
The waterfall.
The waterfall yesterday. So ഡോക്ടറിന്റെ നമ്മുടെ മൂന്നാമത്തെ ട്രിപ്പാണല്ലേ നമ്മുടെ കൂടെ ഉള്ളത്?
അതെ, പറവയുടെ കൂടെയുള്ള ട്രിപ്പ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ബസ്സും അതിലുള്ള പാട്ടും ഡാൻസും ഒക്കെ വെച്ചിട്ടാണ്. പിന്നെ food is always good. പിന്നെ places you select is really nice. അതിൻ്റെ കൂടെ ലൈക്ക് കുറേ പഴയ ക്ഷേത്രങ്ങൾ, പിന്നെ.
എന്താ video? Back team, back team.
1432-ലാണ് ഇത് സ്ഥാപിക്കുന്നത്. 42 മീറ്റർ ഉയരമുള്ള കാർക്കലയിലെ ഗോമതേശ്വര സ്റ്റാച്യു ആണിത്. നമ്മളുടെ ട്രിപ്പിന്റെ അവസാനം നമ്മളിവിടെ എത്തി.
ഇങ്ങനെ ഇറങ്ങുന്ന നമ്മൾ സമ്പൂർണ്ണന്റെ ഒരു ഇത് ചെയ്യണം, മറ്റേ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം.
എന്തെങ്കിലും ആക്ഷൻ കാണിക്കുക.
ബോക്സിൽ പാട്ട് സൗണ്ട് ഒന്നുമില്ല. ചാർജ് കഴിഞ്ഞാ?
കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂവിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
നാം ഒരേ പ്രവാഹിതൻ രണ്ടു യാത്രികർ നാം. നാം രണ്ടു യാത്രികർ, നാം രണ്ടു യാത്രികർ, മൃത്യുവിൻ തീരത്തിലേക്കു തുഴയുവോ? എന്റെ സ്വപ്നത്തിൻ കടിഞ്ഞാണു ബന്ധിച്ചു നിന്റെ ചെമ്പൻ കുതിരപ്പുറമേറി വരിക നീ. ഒറ്റയ്ക്കു പൊട്ടിത്തെറിക്കും.
മധുപൂറും കിസ്സ പറഞ്ഞാട്ടെ, കാഫുമല കണ്ട പൂങ്കാറ്റെ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാട്ടിന്റെ മധുപൂറും കിസ്സ പറഞ്ഞാട്ടെ.
കൊഞ്ചും മൊഴിയല്ലേ.
വരൂ, കൂടെ വരൂ.
സ്നേഹമയി കേഴുകയാണോ നീയും? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ സ്നേഹമയി.
നമുക്ക് പറ്റുമെങ്കിൽ അഞ്ചാക്ക് അഞ്ച് ചാക്ക് എടുക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ മൂന്ന് ചാക്കേ കിട്ടുള്ളൂ.
ആ രണ്ട് ചാക്ക വേണ്ട, എടുത്തോളൂ.
ഇതൊക്കെ തലക്കച്ച.
ഒന്ന് പൊറുക്കിക്കോട്ടോ. അതേ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്നും പണിയെടുത്തില്ലാന്ന് വിചാരിക്കുക, ഞാൻ മാത്രം പണിയെടുത്തോളൂ വിചാരിക്കും. അത് നീ വേസ്റ്റ് വാരുന്ന കണ്ടിട്ടുണ്ട്. ആ കുറ്റിക്കാടുന്ന് വേസ്റ്റ് വാരുന്ന, അല്ല വേസ്റ്റ് എടുത്ത് നീ ചാക്കിലെടുത്ത് കണ്ടിട്ടുണ്ട്. അതാണ് ഒരു മടിയന്മാരായ സക്ക ടീം 2. നന്മയുള്ള ലോകമേ. ആക്കുമോ ഒന്ന് കുമ്പിട്ടൊന്ന് പൊറുക്കണം. നിങ്ങളിവിടെ കൂട്ടി വെച്ച വേസ്റ്റ് വാരി കവറിട്ടല്ലേ.
ഓരോരാൾക്ക് ഓരോ ഡ്യൂട്ടിയാണ്. എന്റെ ഡ്യൂട്ടി ചാക്ക് പിടിക്കുക.
അയ്യോ അയ്യോ, അഫീദ കുമ്പിട്ട് എന്തെങ്കിലും ഒന്ന് എടുക്കടാ. മതി മതി മതി, എന്നിൽ അർപ്പിതമായ കടമ.
ഫുട്ബോളിലാണ് ഞങ്ങളുടെ അടുത്ത ഗെയിം. ആഗുംബെ ഗ്രാസ് സ്റ്റാൻഡിൽ അവിടെ എല്ലാവരും മൊത്തം ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരം കളിച്ചു, പിന്നെ വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് ഞാൻ നല്ല ഷൂട്ടായി. പിന്നെ എനിക്ക് കാലിനൊക്കെ എന്തെങ്കിലും ഇഞ്ചുറി പറ്റുമെന്നുള്ള ടെൻഷനുണ്ട്, കാരണം കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളതല്ലേ.
ഇവര് പ്രസവിച്ചിറക്കുക.
വാ, അങ്ങോട്ട് കയറി വാ.
തേർഡ് ഗെയിമാണ്. ഒരു സിഗ്നൽ കൊടുക്കുന്ന ആളെ കണ്ടുപിടിക്കുന്ന സാധനമാണ്.
നമ്മൾ ഓർത്ത് വെച്ചേക്കണം ആരോട് ചേഞ്ച് ചെയ്യുന്നത്, അവരെ നോക്കണം. സിഗ്നൽ നോക്കിക്കൊള്ളണം എപ്പോഴും. മാറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ
നമ്മൾ ശ്രദ്ധിക്കണം, വളരെ ലൈറ്റായിട്ട് ശ്രദ്ധിക്കുക.
എല്ലാരും കൂടി അയാളെ തന്നെ നോക്കിക്കരുത്.
എല്ലാരും അയാളെ നോക്കിയേക്കല്ലേ.
കണ്ണിൽ കണ്ണിൽ നോക്കിക്കേ.
ഇവിടെ ഒരു കില്ലർ ഗെയിമാണ്. ഒരു കില്ലർ ഗെയിം എന്ന് പറയുന്ന ഒരു രണ്ടാമത്തെ ഗെയിമാണിന്ന്. ഇത് ഡോക്ടർ ഷെഫീഖാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. നല്ല അടിപൊളി ഗെയിമാട്ടോ. ഗ്രൂപ്പായിട്ട് കളിക്കാൻ പറ്റിയ ബെസ്റ്റ് ഗെയിമാണ്. അതായത് ഇതിലൊരാൾ കില്ലറാണ്. അപ്പോൾ ആ കില്ലർ നമ്മൾ നോക്കി സൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിക്കും. മരിക്കുമ്പോൾ ഒരു 10 സെക്കൻഡ് കഴിഞ്ഞേ മരിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ ഇതാ ഇവിടെ ഈ നിൽക്കുന്നവരൊക്കെ മരിച്ചവരാണ്. ഇതാ ഇവരാണ് കളിക്കുന്നത്.
എത്ര പേരേ ഉള്ളൂ? കണ്ണിലോട്ട് തന്നെ നോക്കിക്കോ, കണ്ണിലോട്ട്.
എനിക്ക് രണ്ട് കണ്ണേ ഉള്ളൂ.
Find your killer.
പടി കിട്ടി, പടി കിട്ടി.
എക്സ്പ്രഷൻ ഇട്ടോ മരിക്കുമ്പോ.
മരണത്തിന് ഭയമില്ലാതിരിക്കണം.
ആ കില്ലർ ചത്തോന്നാണ് ഡൗട്ട്. കില്ലർ ചത്തോ?
കില്ലർ നമ്മളെ റൗണ്ടിൽ കിടക്കണം.
അയ്യാ അയ്യാ, നിതിന് ചത്തു.
അവർ റൗണ്ട് ചെയ്തോ?
അവിടെ അവിടെ ഇവിടെ ഗ്യാപ്പ് ഉണ്ടല്ലോ.
Ready ready.
വാള ഹെഡ് ചെയ്ത് വെളിയിൽ കള, ഹെഡ് ചെയ്ത് വെളിയിൽ കള.
ഉള്ളു കയറരുത്, ഉള്ളു കയറാൻ പാടില്ല. റൗണ്ടിന്റെ വെളിയിലേക്ക്.
പോട്ടെ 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 പോട്ടെ.
സമയങ്ങളല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എവിടെ വട്ട ഏതെന്നറിയാൻ വയ്യ. സമയം പോട്ടെ, സമയം പോട്ടെ.
സമയം പോകും, സമയം പോകും. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഇവൻ തന്നെ എറിയാനും പറയുന്നത്, എറിയല്ലേ പറയുന്നത്. എന്ത് പരിപാടിയാ?
വട്ട കൂടിയില്ല, വട്ട
ഇല്ല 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 ഇല്ല.
വട്ട ഏത്?
മേലെ മേലെ തട്ടിയേ, മേലെ തട്ടിയേ, മേലെ തട്ടിയേ.
അകത്ത് കയറിയരുത്.
വട്ട ഏത്?
നമ്മളെ പറയുന്ന ആളില്ലേ ഇപ്പൊ?
ഇതില്ല. അല്ല, അത് ഷർട്ട് എടുക്കുന്നത്.
ഞാൻ എടുക്കാം, നിങ്ങൾ.
അതാണ്. പോയിക്കോ.
ഇല്ലല്ലോ. ഇതെന്താ ഇങ്ങനെ?
അറിയാമല്ലോ, എന്ത് വണ്ടി അറിയില്ല.
പോയതുപോലെ.